ദേണ്ടേ ബീഫ് കറിയാണ്. ബീഫ് കറി ചെമ്പിനകത്ത് ഇങ്ങനെ കുത്തിക്കോരി എനി ടൈമിൽ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കടയാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്.
Super beef.
ഞാൻ തുടങ്ങിയിട്ട് ഇവിടെ മൊത്തത്തിൽ ഏകദേശം ഒരു 70 വർഷത്തോളമായി.
കട ആർക്കും അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം അല്ലേ? അതാണ് നമ്മുടെ മാമയുടെ കട. അപ്പോൾ ഇന്നെന്തോ സനിയെ പരിപാടി ഒരു ബോർഡിലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നല്ലേ. ഈ ബോർഡും ഈ കടയും ഭയങ്കര പ്രശസ്തമായിട്ടൊരു കടയാണ് കേട്ടോ നാട്ടുമ്പുറത്ത്. ഈ കടയുടെ പേരാണ് മോരിശ്ശേരിൽ കട. ഇത് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ പത്തിശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. കുറേയേറെ വർഷക്കാലമായിട്ട് അതായത് ബീഫ് കറിക്ക് പ്രധാനമായിട്ടുള്ളൊരു കടയാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ബീഫ് കറി പൊറോട്ട മത്സ്യത്തൊഴിലാളികളൊക്കെ പ്രധാനമായിട്ടും ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു കടയായിരുന്നു. അപ്പോൾ അതിൻ്റെ രുചിക്കാഴ്ചകൾ കാണാം. ഈ ഒരു മോരിശ്ശേരി മാമാടെ കടയെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈകുന്നേര ടൈമിലും രാവിലെയും ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് വിറകടുപ്പിൽ തയ്യാറാകുന്ന ബീഫ് കറിയും അടിച്ചെടുത്തിട്ടുള്ള നല്ല അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രുചിക്കാഴ്ചകൾ കാണാം. നമ്മൾ ഒരു ദിവസം എത്രത്തോളം ബീഫ് കറി ഉണ്ടാക്കും?
ഇവിടെ 20-25 കിലോ കറി.
20-25 കിലോ കറി, അതായത് രണ്ട് ചെമ്പിനടുത്തൊക്കെ ചിലപ്പം ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഇപ്പോൾ ഇത്രയൊക്കെ നടക്കുന്നുള്ളൂ.
ആ ആ
നേരത്തെ ഇതിൽ കൂടി 50 കിലോ വരെ വിറ്റിട്ടുണ്ട്.
ആ നമ്മുടെ കടയുടെ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് കറിയും പൊറോട്ടയാണ് അല്ലേ?
ഇപ്പോൾ പൊതുവെ പൊറോട്ട. ആ,
ആ, വേറെ എന്തൊക്കെയുണ്ട്?
പിന്നെ മറ്റ് ചിക്കൻ കറിയുണ്ട്.
ഇപ്പം നമ്മൾ നിൽക്കുന്ന സമയം എന്ന് പറയുമ്പോൾ ഏകദേശം വൈകുന്നേര സമയമാണ്.
ആ
ഈ വൈകുന്നേര സമയത്ത് പൊറോട്ടയുടെയും ബീഫ് കറിയുടെയും പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? ആ, ദേ ഈ ചെമ്പിനകത്ത് ഒരു ചെമ്പിനകത്ത് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് കറി ഫിനിഷ് ആയിട്ടിരിക്കുകയാണ്.
ആ, കൂടുതൽ തിരക്ക് കുറേ.
തൊട്ടടുത്ത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
ആ,
സ്പെഷ്യൽ ബീഫ് കറി, നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ബീഫ് കറിയാണ് ഈ കടയിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. കണ്ടില്ലേ, നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്.
എപ്പോഴും നല്ല രുചികരമായ കറി. എപ്പോഴും നല്ല രുചികൾ കൊടുക്കും.
മാമയുടെ ഉറപ്പാ രുചികരമായിരിക്കും എപ്പോഴും.
ആ, സ്വാദിഷ്ടം.
ഇങ്ങോട്ട് നോക്കിയേ. ആ കട ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഞാൻ തുടങ്ങിയിട്ട് ഇവിടെ മൊത്തത്തിൽ ഏകദേശം ഒരു 70 വർഷത്തോളമായി.
70 വർഷമായി.
ആ
ആ 70 വർഷക്കാലത്ത് ആ പഴമയോട് കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കടയായിരുന്നു അല്ലേ?
ആ, അപ്പുറത്ത് അങ്ങ് കാർത്തിക ജംഗ്ഷൻ.
ഓ, ഇന്നും നമ്മൾ ആ രീതിയിൽ തന്നെ രുചി കൊടുക്കുകയാണ്.
രുചി കൊടുക്കുക.
ആ സമയത്തൊക്കെ കടയുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നോ?
ആ, രാവിലെ വൈകുന്നേരം വരെ ഉണ്ടാവും.
ആ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങുന്നതെന്ന് പറയുമ്പം ഒരു എത്ര മണിക്ക് തുറക്കും?
9-10 മണി വരെ കാണും. ഇപ്പോൾ 6 മണിക്ക് തുടങ്ങും.
രാവിലെ 6 മണിക്ക്. രാവിലെ 6 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ എന്തൊക്കെ ഉണ്ടാവും?
രാവിലെ ഈ കറികളെല്ലാം എല്ലാ ഐറ്റവും ഉണ്ടാവും.
എല്ലാ ഐറ്റവും ഉണ്ടാവും. എന്നിട്ട് ഇടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് ശേഷം വൈകുന്നേരം വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
വീണ്ടും പൊറോട്ടയും ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും എല്ലാ ഐറ്റംസും ഉണ്ടാവും അല്ലേ?
എല്ലാം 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 ഉണ്ടാവും.
അപ്പോൾ ആ കട തുടങ്ങിയ സമയം മുതൽ തന്നെ ഈ ബീഫും പൊറോട്ടയാണോ നമുക്ക് മെയിനായിട്ടുള്ളത്?
ആ, പ്രധാനമായിട്ട്.
പ്രധാനമായിട്ടും.
ആ,
കട ആർക്കും അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം അല്ലേ? അതാണ് നമ്മുടെ മാമയുടെ കട. എന്തോ പരിപാടിയോ? കൈയൊക്കെ എൻ്റെ അളിയൻ എൻ്റെ അളിയൻ. ആ പറ, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
Super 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 beef.
നല്ല ബീഫാ. ഇടയ്ക്ക് കഴിക്കാറില്ല?
പിന്നെ എപ്പോഴും വരും.
എപ്പോഴും വരും.
പിന്നെ പ്രശ്നമില്ല.
കൊളസ്ട്രോൾ ഒന്ന് ചോദിക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല.
സൂപ്പർ ഫുഡാണ് കിട്ടുന്നത്.
ആ
നമ്മുടെ കൊടുക്കുന്ന പൈസയ്ക്ക് സംഭവം മുതലാവുന്നു.
അതായത് മെയിനായിട്ട് ഒറ്റ ഐറ്റം ഉള്ളൂ. അത് കൊടുക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ബീഫ്, അതിന് ബീഫ് കറി, ബീഫ് കറിയും പൊറോട്ടയും.
ബീഫ് കറി, ബീഫ് കറി. അതെ, ഒരു പേരുണ്ട്, ആ പേര് ഇന്നും ഉണ്ട്.
അതിനൊരു പേരുണ്ട് കടയ്ക്ക്. ആ ഇന്നുണ്ട്. ബീഫ് കറി കൊടുത്തൊരു പേരാണ് മോരിശ്ശേരി കട.
അതെ അതെ
അത്രയേ ഉള്ളൂ. ആ രുചിയിലാണ് മാമ ഇന്നും ആ ഒരു കറി വെച്ച് കൊടുക്കുന്നത്.
അതെ.
ഇക്ക ഇടയ്ക്ക് ഇവിടെ വന്നാണോ ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്നത്?
ഞാൻ സ്ഥിരം എല്ലാ ദിവസവും ഇവിടെ വരും. ആ, ഇവരുടെ മുഖം കാണാതെ ഞാൻ പോകത്തില്ല.
എല്ലാ ദിവസവും ഇവിടെ വരും. നമ്മുടെ സ്ഥിരം കടയാ ആണോ? അത്രയും സ്നേഹം വരും ഇവിടെ അല്ലേ?
അത്ര സ്നേഹമാണ്.
ഓക്കെ. അപ്പോഴേ മോരിശ്ശേരി മാമയുടെ കട മോരിശ്ശേരി കട എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. നല്ല ചൂട് പൊറോട്ടയും ഒപ്പം ബീഫ് കറിയും, നല്ല വിറകടുപ്പിൽ തയ്യാറാകുന്ന നല്ല അടിപൊളി ബീഫ് കറി. രുചിച്ച് നോക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ മിക്കവാറും കഴിക്കാറുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് ആറാട്ടുപുഴ പത്തിശ്ശേരിയിലുള്ള ഒരു കട കുറേ വർഷങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന കടയാണ് കേട്ടോ. അപ്പോൾ ആ കടയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു രുചി പാരമ്പര്യമുണ്ട്. അപ്പം ബീഫ് കറിയും നല്ല ചൂട് ബീഫ് കറിയും നല്ല ചൂട് പൊറോട്ട. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ടൊരു അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഈ ഒരു പഴമയാർന്ന കടകൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു രുചി പാരമ്പര്യമുണ്ട്. അതും നമ്മുടെ ഇന്നത്തെ പാചക രീതിയല്ല, പഴയ രീതിയിലുള്ള പാചകമാണ് വിറകടുപ്പിലെ പാചകം. നല്ല പൊറോട്ട, അതുപോലെ നല്ല അടിപൊളി തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ബീഫ് കറി. മസാലയുടെയൊക്കെ രുചിയുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയാണ് കേട്ടോ. ഉപ്പെങ്കിലും അറിയില്ല, ആ ഗരം മസാലയുടെ ടേസ്റ്റൊക്കെ ഉഗ്രൻ. അപ്പം ഈ കട അറിയപ്പെടുന്ന, അത് ഈ ഒരു ലൊക്കാലിറ്റിയിലൊക്കെ നമ്മൾ ടോക്കുണ്ടാകത്തില്ലേ, നല്ല ബീഫ് കറി ഇവിടെ കിട്ടും. അപ്പോൾ അങ്ങനെ ടോക്കുണ്ടാകുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നൊരു കടയാണ്. നല്ല ബീഫ് കറി കഴിക്കണമെങ്കിൽ മോരിശ്ശേരി കടയിൽ പോകാമെന്ന് ഞങ്ങളുടെ തൃക്കുന്നപ്പുഴയിൽ നിന്നും ആൾക്കാർ പറയും. ഈ ലൊക്കാലിറ്റിയുടെ മിക്കവാറും ആൾക്കാർ പോകും പറയും. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ അത്യാവശ്യം തിരക്ക്. ഈ ബീഫ് കറിക്കും പൊറോട്ടയ്ക്കും മാത്രം പേര് കേട്ടിട്ടുള്ളൊരു കടയാണ് കേട്ടോ. മറ്റുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊറോട്ടയ്ക്കും ബീഫ് കറിക്കുമാണ് ഈ കട അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ കഴിക്കുന്ന സമയം എന്ന് പറയുമ്പം 5:30 ആയിട്ടുണ്ട്. ഒരു 4:30 5 മണിയാകുമ്പോൾ കറിയൊക്കെ റെഡിയാവും. കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബീഫ് ആ വിറകടുപ്പിൽ വെന്തിട്ട് അതിനകത്ത് ആ ഗരം മസാലയുടെയൊക്കെ ആ ടേസ്റ്റ്, വിറകടുപ്പിൽ പാചകം എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും. ആ ടേസ്റ്റ് ഈ ഒരു പൊറോട്ടയിൽ ഇതിങ്ങനെ പിടിച്ച് കഴിക്കുമ്പം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ദേ നമ്മുടെ ക്യാമറമാൻ്റെ കറി ഞാനിപ്പോൾ നേരത്തെ എടുത്ത് ഒഴിച്ചിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഞാനിത് കഴിച്ച് തീർത്തിട്ട് വേണം പുള്ളിക്കാരന് കഴിക്കാൻ. ഇന്നൊരു കട തപ്പി ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് വിശന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ റൂട്ട് വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഗ്രൻ കറിയാണ്. നിങ്ങൾ ഈ റൂട്ടെന്ന് പറയുന്നത് ആറാട്ടുപുഴ കഴിഞ്ഞിട്ട് നമ്മൾ തൃക്കുന്നപ്പുഴയിലൂടെ പോകുമ്പോൾ, അതായത് ഇപ്പം നമ്മുടെ പാലമൊക്കെ ഇല്ലേ, വലിയഴീക്കൽ ബ്രിഡ്ജില്ലേ, ഇപ്പം മിക്കവാറും ആൾക്കാർ ട്രാവൽ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ റൂട്ടിലൂടെയാണ്. അപ്പോൾ ആറാട്ടുപുഴ കഴിഞ്ഞ് പത്തിശ്ശേരിയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ജംഗ്ഷനിൽ തന്നെയാണ് മോരിശ്ശേരി കടയുള്ളത്. ഈ കട ശരിക്കും വർഷങ്ങൾ പാരമ്പര്യമുള്ളൊരു കടയാണ്. ഇന്നത് റിനോവേറ്റ് ചെയ്തിട്ട് വീണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതിൻ്റെ രുചിക്കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നിങ്ങൾ ബീഫ് കറിയും പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി ഒരു കടയായിരിക്കും. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.